Tharayil Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
ഓൺലൈൻ ട്രേഡിങ്ങിലൂടെ ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്ത പ്രതി പിടിയിലായി. ഓൺലൈൻ ട്രേഡിംഗിലൂടെ ലക്ഷങ്ങൾ ലാഭം വാഗ്ദാനം ചെയ്ത് പതിനൊന്നര ലക്ഷത്തോളം രൂപ തട്ടിയ കേസിൽ ഒരാൾ പിടിയിലായി. കർണാടക ഗുൽബർഗ എൻ ജി ഒ കോളനിയിൽ പ്രകാശ് ഈരപ്പ നാൽപ്പത്തൊമ്പതിനെയാണ് തടിയിട്ടപറമ്പ് പോലീസ് പിടികൂടിയത്. കിഴക്കമ്പലം മലയിടം തുരുത്ത് സ്വദേശിക്കാണ് പണം നഷ്ടമായത്. സ്വകാര്യ കമ്പനിയുടെ ഷെയർ മാർക്കറ്റിംഗ് ചീഫാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ വഴി മലയിടം തുരുത്ത് സ്വദേശി പരിചയപ്പെടുന്നത് ചാറ്റിങ്ങിലൂടെ വിശ്വാസ്യത ആർജിച്ചു. തുടർന്ന് ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ചാൽ വൻതുക ലാഭം കിട്ടുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പല ഘട്ടങ്ങളിലായി പല അക്കൗണ്ടുകളിലേക്കാണ് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ നിക്ഷേപിച്ചത്. നിക്ഷേപിച്ച തുകയും ലാഭവും തിരികെ ആവശ്യപ്പെട്ടപ്പോൾ തട്ടിപ്പ് സംഘം പണം നിക്ഷേപിച്ചയാളെ ബ്ലോക്ക് ചെയ്തു. വാട്സാപ്പ് കോൾ വഴിയാണ് ഇവർ തമ്മിൽ ബന്ധപ്പെട്ടിരുന്നത്. തുടർന്ന് പോലീസിൽ പരാതി നൽകി. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക ടീം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. വിലയ്ക്ക് വാങ്ങിയ അക്കൗണ്ടിലൂടെയാണ് പണമിടപാട് നടത്തിയിരുന്നത്. ഒരുപാട് അക്കൗണ്ടുകൾ തട്ടിപ്പ് സംഘം വാങ്ങിയത് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. NEWS bureau, Aluva.